രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി DYFIയും മഹിളാ മോർച്ചയും. രാഹുലിനെ സംരക്ഷിച്ചെന്ന് കുറ്റപ്പെടുത്തി വി ഡി സതീശന്റെ പറവൂരിലെ MLA ഓഫീസിലേക്ക് DYFI നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. വിവാദങ്ങൾക്കിടെ നാളെ നടക്കേണ്ട പരിപാടിയിൽ നിന്ന് രാഹുലിനെ പാലക്കാട് നഗരസഭ വിലക്കി. തൃശൂരിൽ നാളെ നടത്താനിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ച് മാറ്റിവെച്ചു.
പാലക്കാട്ടെ MLA ഓഫീസിന് മുന്നിലേക്ക് പൂവൻകോഴിയുമായിട്ടായിരുന്നു മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. MLA office ബോർഡിൽ പ്രവർത്തകർ കരിയോയിലൊഴിച്ചു. രാഹുലിന്റെ അടൂരിലെ വസതിയിലേക്ക് DYFI പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പറവൂരിലെ MLA ഓഫീസിലേക്ക് DYFI നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ DYFI പ്രതിഷേധ മാർച്ച് നടത്തി. അതേസമയം നാളെ പാലക്കാട് നഗരസഭാ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കി. നഗരസഭയിലെ BJP ഭരണസമിതിയുടേതാണ് തീരുമാനം. വോട്ടർ പട്ടിക ക്രമക്കേടിൽ തൃശൂരിൽ നാളെ നിശ്ചയിച്ച ലോങ് മാർച്ച് മാറ്റിവെച്ചു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.